നമസ്കാരം. പള്ളികളിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിലായിരുന്നു മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട Manipur Cry of the Oppressed എന്ന documentary എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലുള്ള പള്ളിയിൽ പ്രദർശിപ്പിച്ചത്. സാൻജോപുരം പള്ളിയിലെ നൂറിലേറെ വരുന്ന വേദപഠനം വിദ്യാർത്ഥികൾക്ക് മുന്നിലായിരുന്നു പള്ളി വികാരി നിതിൻ പനവേലിൽ documentary പ്രദർശിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വൈദികനും ഒരു വിശ്വാസിയും തമ്മിൽ നടത്തിയൊരു സംഭാഷണമാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. മണിപ്പൂരിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നത് കൃത്യമായി ഡേറ്റ് ഉൾപ്പെടെ എടുത്തു പറഞ്ഞാണ് വിശ്വാസി വൈദികനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഒടുവിൽ ഉത്തരമില്ലാതായതോടെ വൈദികൻ സംഭാഷണം അവസാനിപ്പിക്കുകയായിരുന്നു. ആ ഓഡിയോ കേൾക്കാം.
ഹലോ.
ഹലോ.
ആ,
ആ hello, good morning father.
Good morning.
ആ ഫാദറെ, ഞാൻ ഫാദറിന്റെ ഒരു ഡോക്യുമെന്റ് പ്രദർശിപ്പിച്ചതായിട്ടൊരു കാര്യത്തെ പറ്റി ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ.
ചോദിച്ചോളൂ.
ആ ഫാദർ കഴിഞ്ഞ ദിവസം മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടൊരു documentary പ്രദർശിപ്പിച്ചിരുന്നില്ലേ?
ഉവ്വ.
ഓക്കെ, അത് വളരെ നല്ല കാര്യം. ജനങ്ങളിലേക്ക് ഇത്തരം കാര്യങ്ങൾ എത്തിപ്പെടണം. ഈ വിഷയങ്ങൾ ജനങ്ങളിൽ കു- ആ, ഒരു അതിനെപ്പറ്റി ഒരു ചെറിയ ഒരു എല്ലാ കുട്ടികളിലും അല്ലെങ്കിൽ എല്ലാ വ്യക്തികളിലും ഇത്തരം കാര്യങ്ങൾ എത്തണമെന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഫാദറെ, എനിക്കൊരു ചെറിയൊരു ഡൗട്ട്. ഈ ഫാദർ ഹമാസിനെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയാണോ അതോ ആ, ഇസ്രായേലിനെ അനുകൂലിക്കുന്ന വ്യക്തിയാണോ?
എന്താ ചോദിക്കാൻ കാര്യം?
അല്ല, സാറിൻ ഫാദറിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്.
ഹമാസ് ഒരു തീവ്രവാദ സംഘടനയല്ലേ?
ആണല്ലേ? അവരാണോ ഈ ഈ പിന്നെ നമ്മൾ ഇസ്രായേലിനെതിരെ ആദ്യം ഈ ഒരു വിഷയം ഉണ്ടാക്കിയത്?
ഉം, അല്ല, എന്തിനിപ്പൊ ഞാൻ ആ വിഷയത്തിനെ പറ്റി സംസാരിക്കുക?
ആ വിഷയത്തെ പറ്റി സംസാരിക്കുമ്പോൾ മണിപ്പൂർ വിഷയം ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് കോടതി വിധി വന്നത്. കോടതി വിധിയല്ല, കോടതിയിൽ നിന്നൊരു റിക്വസ്റ്റ് ആണ് വന്നത്.
ഉം, ഉം,
അമ്പ ആ, രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ മെയ്ത്തികൾ എസ് ടി പദവിയിൽപ്പെട്ട ഒരു കാറ്റഗറിയിൽപ്പെട്ടവരായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടില് മൻമോഹൻ സിംഗ് ഇവരെ എസ് ടി പദവിയിലേക്ക് വീണ്ടും എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മണിപ്പൂർ സർക്കാരിനൊരു നിർദ്ദേശം കൊടുത്തിരുന്നു.
ഉം, ഉം,
ആ നിർദ്ദേശം പാലിക്കാൻ അവർക്ക് സാധിച്ചില്ല. അവരത് പൂഴ്ത്തിവെച്ചു. ആ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇവർ കേസിന് പോയത്.
ഉം, ഉം,
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവർക്ക് ആ കേസിന് അനുകൂലമായിട്ടുള്ള ഒരു നിർദ്ദേശം ഇങ്ങോട്ട് വന്നു. നിർദ്ദേശമല്ല, ഒരു റിക്വസ്റ്റ് ആണ് വന്നത്.
ഉം, ഉം,
അത് മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നത്. അപ്പൊ റിക്വസ്റ്റ് വന്നപ്പം സാധാരണഗതിയിൽ ആ ഇതിനോട് ആ, നമുക്ക് പ്രതികൂലമായിട്ടോ അനുകൂലമായിട്ടോ നിൽക്കാം.
ഉം,
അങ്ങനെ പ്രതികൂലമായിട്ടാണെങ്കിൽ അതിന് മേൽക്കോടതിയിൽ പോവുകയല്ലേ സാധാരണഗതിയിൽ ചെയ്യുക?
ഉം.
പക്ഷെ മറിച്ച് മണിപ്പൂർ എന്താ സംഭവിച്ചത് ഫാദർ?
ഉം.
സ്റ്റുഡന്റ് പിന്നെ മണിപ്പൂർ സ്റ്റുഡന്റ് ഫെഡറേഷനും കുക്കികളും കൂടി ആദ്യം മെയ്ത്തികളുടെ വീടുകൾ കത്തിക്കുകയും മുപ്പതോളം വീടുകൾ കത്തിക്കുകയും നാല് പേരെ കൊല്ലുകയും ചെയ്തു.
ഉം.
അത് വാർത്ത അന്ന് വന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇതിന് അത്രത്തോളം പ്രാധാന്യം വന്നില്ല.
ഉം.
പിന്നീട് ഏപ്രിൽ മാസം പകുതിയോട് കൂടിയിട്ട് മേത്തികൾ ആയുധം ശേഖരിക്കുകയും തിരിച്ചടിയും തുടങ്ങി. ഈ തിരിച്ചടി തുടങ്ങിയപ്പോഴല്ലേ നമ്മൾ ഈ കാര്യം അറിഞ്ഞത്. ഡോക്യുമെന്ററിയിൽ ഫാദർ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നോ? ഈ ഇത്തരം, അതായത് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു ഫിലിം പബ്ലിക്കായിട്ട് മറ്റു മതസ്ഥരെ അല്ല ക്രിസ്ത്യൻ സ്കൂളുകളിലും ക്രിസ്ത്യൻ ബിഷപ്പുമാരും ഇതിന് താല്പര്യം കാണിച്ചപ്പം അതിന് അഗനിസ്റ്റ് ആയിട്ടൊരു ഇത് ഫാദറിന്റെ ഭാഗത്തുനിന്ന് മണിപ്പൂർ വിഷയം കൊണ്ട് ഇട്ടു.
ഉം. എന്തിനാണ് അങ്ങനത്തെ ഒരു അങ്ങ- അങ്ങനത്തെ ഒരു പ്രൊപ്പഗാൻഡ മൂവി കുട്ടികളെ കാണിക്കുന്നത് എന്തിനാണ്?
ഏത്? അത് കേരളത്തിൽ നടന്ന ഒരു സംഭവം ആയതുകൊണ്ട്.
കേരള സ്റ്റോറി എവിടെ നടന്ന സംഭവം?
ഏത് ഫാദറെ ഈ പത്രങ്ങളൊന്നും വായിച്ചിട്ടുണ്ടായിരുന്നില്ലേ? കേരളത്തിൽ എത്ര നൂറ്റി രണ്ടായിരത്തി പതിനാറില് ഫാദർ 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 അല്ല അങ്ങനെ പോവല്ലേ, ഒന്ന് പറഞ്ഞിട്ട് പൂർത്തീകരിച്ചിട്ട് പോ ഫാദറെ, അതല്ലേ എന്റെ ഒരു ഇത്.
പിന്നെ വിളിക്കാം. ഓക്കെ, ഞാൻ എനിക്ക് സമയമില്ല, ഞാൻ പിന്നെ വിളിക്കാം. അതെ അതെ, ഞാൻ അല്പം തിരക്കുണ്ട്. ഞാൻ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വിഷയമാണ്. പിന്നെ ഇതിനെപ്പറ്റി ഞാൻ സംസാരിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
അല്ല കഴിഞ്ഞ വിഷയമല്ല. അപ്പൊ ഈ ഈ മണിപ്പൂർ വിഷയത്തിലെ കുക്കികളെ കുക്കികൾ ആദ്യം മേത്തികളെ കൊന്നതും അവരുടെ മുപ്പതോളം വീടുകൾ കത്തിച്ചതും എന്തിന്റെ ബേസിലായിരുന്നു എന്നുള്ള കാര്യം ഫാദറിന് മനസ്സിലായില്ലേ?
നിങ്ങൾ.